Hello, welcome to my channel. Gas കഴിഞ്ഞപ്പോൾ ഗ്യാസ് വാങ്ങിക്കാൻ പോയി. പുതിയ തരത്തിലുള്ളൊരു ഗ്യാസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചമ്മണാമ്പതിയിൽ പോയി അത് വാങ്ങിച്ചു. വരുന്ന വഴി നല്ലൊരു ജ്യൂസ്, അതായത് നന്നാറി സർബത്ത്, അതാണ് കിട്ടിയത്. അത് വലിച്ചു കുടിച്ചു. ദാഹം അത്ര കഠിനം. അപ്പോൾ അതൊന്ന് ക്ഷീണമായി. അപ്പോൾ അവിടെ നിന്ന് വന്നിട്ട് ഞാൻ ഇന്നൊരു റെസിപ്പി ഇടണം എന്തായാലും. അതായത് നമ്മൾ പ്രസവരക്ഷ കഴിഞ്ഞ വർഷം ഞാനൊരെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും നന്നായിട്ട് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞാനൊരു കാര്യം, അതായത് വളരെ നമ്മൾ ചിലവില്ലാതെ നമുക്കൊരു പ്രസവരക്ഷ എങ്ങനെ ചെയ്യാം. അതായത് മക്കളൊക്കെ നമ്മളെ മക്കളെന്ന് പറയുമ്പോൾ നമുക്ക് ജീവന് തുല്യമാണ്. അപ്പോൾ അവർക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു പ്രസവരക്ഷ കൊടുക്കുക എന്നുള്ളതാണ് അമ്മമാരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത്, അല്ലേ? അത് അവരുടെ ഒരു എന്താ പറയുക, അവരത് ചെയ്യേണ്ടതാണ്, കടമയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അത് നമ്മൾ ചെയ്യാണ്. അപ്പം ഞാനത് ഒരു വളരെ സിമ്പിളായ രീതിയിൽ, അതിവിടെ ചെയ്യുന്ന രീതിയിൽ, അതായത് ഇവിടുത്തെ ഒരു നാട്ടുനടപ്പ് ഇങ്ങനെയാണ്, അതായത് പ്രസവരക്ഷ എങ്ങനെയാണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. കുറച്ച് മുരിങ്ങയില, അതായത് മൂത്തതല്ല, അതിനിടയിലുള്ള ഇല പൊട്ടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. തക്കാളി, വെളുത്തുള്ളി, സബോള, ഇഞ്ചി, ചുവന്നുള്ളി ആയാലും മതി. കുറച്ച് ഒരു കപ്പ് പരിപ്പ് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇഞ്ചി ഹോളായിട്ട് അരിയണമൊന്നുമില്ല, ഇതിങ്ങനെ സവാള വെറുതായിട്ട് ഒന്ന് സ്ലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് കാര്യം. അത് ഒരുപാട് പൈസ ചിലവാക്കുന്നതിലല്ല, ഗുണം ഉള്ളതിലാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ കുരുമുളക് ഇട്ടു. ഇനി കുറച്ച് മഞ്ഞൾ, കുറച്ച് ജീരകം, ഒരു പച്ചമുളക്, ജീരകം ദേ ഒരു ടീസ്പൂൺ കേട്ടോ. ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ കുരുമുളക് പൊടിയല്ല, ഹോളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. മഞ്ഞൾ ഏറ്റവും നല്ല മഞ്ഞൾ, അതായത് നാടൻ മഞ്ഞൾ ചേർക്കണം. ഇത് മരുന്നായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. കഴുകി വൃത്തിയാക്കിയ മുരിങ്ങയുടെ ഇല ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും. ഇതിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 5 തണ്ട് എടുത്തിട്ടുണ്ട്. 3 ബൗളിലേക്കുള്ള സൂപ്പാണ് തയ്യാറാക്കുന്നത്. അപ്പം നമ്മൾ അത് ഒരു ബൗളിലേക്ക് കണക്കാക്കി ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. ഇനി കറിവേപ്പില 3 തണ്ട്, 3ഓ 4ഓ തണ്ട് ഇത് എടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഇതേപോലെ ഒന്നിട്ട് കൊടുക്കാം. വളരെ ഈസിയാണ്. അപ്പോൾ അത് മുലപ്പാലുണ്ടാവാനും അതുപോലെ ബ്ലഡ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനും ഒക്കെ നല്ലതാണ് നമ്മൾ ഇതിങ്ങനെ ചെയ്ത് കൊടുക്കണം. അത് ഇതോടൊപ്പം തന്നെ പ്രായമായവരുണ്ടെങ്കിൽ അവർക്ക് കണ്ണിന് കാഴ്ചക്കുറവ് അങ്ങനെയൊക്കെയുള്ളവർക്കൊക്കെ ഏറ്റവും നല്ലതാണിത്. അപ്പോൾ ആഴ്ചയിൽ 2ഓ 3ഓ പ്രാവശ്യമെങ്കിലും ഇത് വീട്ടിൽ ഉണ്ടാക്കിയിരിക്കണം. നമ്മളെ വീട്ടിലുള്ള എല്ലാവരും ഇത് കഴിക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് ലേശം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. അതൊന്ന് ടേസ്റ്റ് ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട്, ശരിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് ശർക്കരയായാലും മതിയിട്ട് ഒരു തുണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു പച്ചമുളക്, അല്ലാതെ മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും ചേർക്കണില്ല. ഇത് നമ്മളൊന്ന് ക്ലോസ് ചെയ്യുക കേട്ടോ. അപ്പോൾ പച്ചമുളക് ഒരെണ്ണം, ആ എരിവ് ഉള്ള പച്ചമുളകാണ്, അത്ര മതി.
എന്നിട്ട് നമ്മൾ നന്നായിട്ട് വേവിക്കുക. അതായത് ഒരു 3-4 വിസിൽ കൊടുക്കുക. കണ്ടോ, തക്കാളി നല്ല പഴുത്ത നാടൻ തക്കാളി ആയിരിക്കണം. അതൊരു 4 എണ്ണം ഇട്ട് കൊടുക്കുക, അരിഞ്ഞിട്ട് കേട്ടോ. അപ്പം നന്നായിട്ട് ഇളക്കി ചൂടാറിയതിന് ശേഷം മിക്സിയിലെ ജാറിലിട്ട് അടിച്ച് നമുക്ക് അരിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് പൈസ ചിലവാക്കി കുറേ ആടിൻ്റെ ബ്രാത്ത് വയ്ക്കുന്നു, കുറേ കുറേ കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട് പ്രസവരക്ഷയിൽ. അത് ഞാൻ കഴിഞ്ഞ വട്ടം ഞാൻ പറഞ്ഞതാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഈ കുട്ടികളൊക്കെ പിന്നെ തടി വെച്ചതിന് ശേഷം, അതായത് ഒരു നാട്ടു നടപ്പാണ്, പ്രസവം കഴിഞ്ഞ് എണീറ്റ പെൺകുട്ടികൾ നല്ല തടി വെച്ചിരിക്കണം, നന്നായിരിക്കണം നന്നായിരിക്കണം എന്നാണ് പറയുക. അയ്യോ അവൾ നന്നായില്ല എന്ന് പറയും. പക്ഷേ ഈ നന്നായ കുട്ടികൾ പിന്നെ എന്തോ ചെയ്യണം, ഇതൊന്ന് കുറയ്ക്കാനുള്ള പാട് പെടാപ്പാട് പാടുന്നത് നമ്മൾ കാണാം. പക്ഷേ അതോടൊപ്പം തന്നെ ഇപ്പോൾ മുലപ്പാലുണ്ടാവണം, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കണം, ഇപ്പോൾ കുട്ടിക്കും കൂടെ കൊടുക്കേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇതിനൊക്കെ ഇത് പറ്റും. ഇവിടെ ഒരാളും അതേ രീതിയിലുള്ള, അതായത് കുറേ മാംസമോ കുറേ അത് എന്താ പറയുക മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടാണ് ഇവിടെയുള്ള എല്ലാവരും ഇരിക്കുന്നത്. ഇവിടുത്തെ എല്ലാ ലേഡീസും നല്ല ഹെൽത്തിയാണ്. അവർ കഴിക്കുന്ന ഭക്ഷണ രീതി ഇതൊക്കെയാണ്. മുരിങ്ങയുടെ ഇല മസ്റ്റായിട്ട് അവർ കഴിച്ചിരിക്കും. അപ്പോൾ ഇതേപോലത്തെ സൂപ്പാണ് അവർ കഴിക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കുക കണ്ടോ. നമ്മൾ ചിന്തിക്കുക എന്താണ് ആവശ്യം എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിച്ചിരിക്കുക. അത് ആവശ്യമുണ്ടോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എന്നിട്ട് നമ്മൾ ഹെൽത്തിന് പറ്റിയ കാര്യങ്ങൾ മാത്രം ചെയ്യുക. അപ്പോൾ അധികം തടി വയ്ക്കാതെയും നല്ല രീതിയിൽ പ്രസവരക്ഷ ചെയ്യാം. അപ്പോൾ അതേ കണ്ടോ, അപ്പോൾ അത് പാൻ വെച്ചു, അരിച്ചെടുത്തത് സൂപ്പ് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിളപ്പിച്ചെടുക്കുമ്പോൾ അതിൽ കുത്തുമണമൊന്നും ഉണ്ടാവില്ല. നമ്മൾ വേവിച്ച് കഴിഞ്ഞാൽ ഒരു മണവും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ഇത് നമ്മൾ താളിക്കുക എന്ന് പറയണത് കടുകല്ല താളിക്കാം. കടുക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അത് താളിക്കാം. ഉലുവ കടുക് ഒക്കെ ഇട്ടിട്ട് താളിക്കാം. പക്ഷേ കുറച്ച് നെയ്യ് ചൂടാക്കി അതിൽ കുറച്ച് വെളുത്തുള്ളി ഇട്ട് മൂപ്പിച്ചാണ് ഇതിൽ ചേർക്കുക. അതും വേണ്ടാന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ കഴിക്കാം. ഇതിൽ കുറച്ച് പുതിനയും മല്ലിയില ചേർക്കാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ ഇഷ്ടം പോലെ അത് ചേർക്കാവുന്നതാണ്. അപ്പം ഞാനിത് ബൗളിലേക്ക് എടുക്കാം. ഇപ്പോൾ ഒരാൾക്കുള്ള കണക്കനുസരിച്ച് ഒരു പ്രാവശ്യം കഴിക്കാനുള്ളതാണിത്. അപ്പോൾ അതിരാവിലെ ഇത് കഴിക്കുക. കണ്ടോ, കുളിച്ച് വന്ന് രാവിലെ കുളിക്കുമല്ലോ, അത് രാവിലെ കുളിച്ച് വന്ന് കഴിഞ്ഞാൽ ഈ സൂപ്പ് കുടിക്കുക.
കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സൂപ്പാണ്. അത്ര നല്ല സൂപ്പ് ഒരിടത്തും കിട്ടില്ല എന്ന് പറയും ഞാൻ. അത്ര നല്ല ഹെൽത്തിയാണ്. അപ്പോൾ അതിൽ കുറച്ച് പുതിനയും കൂടെ വെച്ചു ഗാർണിഷ് ചെയ്തു. അപ്പോൾ ഇത് കഴിക്കുക കേട്ടോ. എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക. ഇന്നിവിടുത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ തെങ്ങ് കയറി ഇങ്ങനെ തെങ്ങ് നാളികേരം ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അത് 2-3 ദിവസം ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ഉച്ചയായപ്പോഴേക്കും ഇവർ അവസാനിപ്പിക്കുകയാണ്. കാരണം അത്ര ചൂടാണ്. അപ്പോൾ ഇവർ ഫാമിലിയായിട്ട് വരിക, കുട്ടികളും ഭാര്യമാരും ഒക്കെ ആയിട്ടാണ് വരിക. എന്നിട്ട് ഇവർ വരുമ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വട്ടട്ടി ഇരുന്ന് കഴിച്ച് അതിന് ശേഷം കുറേ പച്ചമോരുണ്ടാവും. അത് കലക്കി കുറേ ബോട്ടിലാക്കിയിട്ട് ഇവർ ധാരാളം അത് കുടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണ്. ഈ പ്രാവശ്യം കുട്ടികളെ കൊണ്ടുവന്നിട്ടില്ലേ ചൂട് കാരണം. ഇപ്പോൾ തോട്ടി കൊണ്ടാണ് ഇവർ നാളികേരമൊക്കെ ഇടുക. തോട്ടി കൊണ്ട് ഇങ്ങനെ വലിച്ച് വലിച്ച് ഇടും. തോട്ടി ഒരു തോട്ടിയുമ്പോൾ ഒരു തോട്ടി ഇങ്ങനെ റബ്ബർ വെച്ചിട്ട് ചിറ്റിയിട്ടാണ് ഇത് കണക്ട് ചെയ്യുക. അപ്പം അത് വിട്ടു പോവൊന്നുമില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ പോവാണ്. അപ്പോൾ ഈ വണ്ടീൻ്റെ മുകളിൽ കയറി നിന്ന് ഇവർ രാവിലെ വരും. പോകുമ്പോൾ ഇതൊക്കെ കയറ്റിയിട്ട് അതിൻ്റെ മുകളിൽ കയറി നിന്ന് പോകും. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഒന്നിച്ച് നാളികേരം കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ മാങ്ങയുടെ കാര്യം, മാങ്ങ അങ്ങനെ തന്നെ കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇനി നാളെ രാവിലെ അവർ വരും. നാളെ അതിരാവിലെ വരും. കണ്ട, കൊട്ടയല്ല ഇവർ ഉപയോഗിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഇവർ ഉപയോഗിക്കുക. വളരെ ടയേർഡാണ്, അത്ര ചൂടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് വേഗം തന്നെ അവസാനിപ്പിച്ച് ഇവരിപ്പോൾ പോവും. ചൂടായില്ലേ, ഇനി ഒരു 2-2:30 ആകുമ്പോഴേക്കും ഇവർ അവസാനിപ്പിക്കും. എന്നിട്ട് അവർ പോവും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഫാമിലെ വിശേഷങ്ങൾ. പിന്നെ പശുക്കളൊക്കെ നല്ല ചൂടെടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കിതപ്പ് വരും പശുക്കൾക്ക് ചൂട് കൂടുമ്പോഴേ. നമ്മൾക്ക് തന്നെ പറ്റണില്ല, പിന്നെയാണ് അവർക്കൊക്കെ. അപ്പോൾ അങ്ങനത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾ അമ്മമാരാണ് കുട്ടികളെ നമ്മൾ പ്രസവരക്ഷയൊക്കെ നോക്കുക അല്ലേ. അപ്പം നല്ല രീതിക്കുള്ള കാര്യങ്ങളാണ് ഞാനിന്ന് കാണിച്ചു തന്നത്. ഇതൊരു കുഴപ്പമില്ല, കുട്ടികൾക്ക് ധൈര്യത്തിൽ കൊടുക്കാം, നല്ല ഹെൽത്തി ആയിട്ടിരിക്കും, എല്ലാം സുഖമായിട്ടിരിക്കട്ടെ. ഓക്കെ, എൻ്റെ വീഡിയോസൊക്കെ കാണാം. Okay, bye bye.